Hi friends, എയ്ഡറിന്റെ മറ്റൊരു LSS coaching ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ LSS എക്സാമിന് വേണ്ടി നമ്മൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഒരു പ്രധാന ഭാഗമാണ് പ്രാചീന കവിത്രയങ്ങളും ആധുനിക കവിത്രയങ്ങളും. മലയാളത്തിലെ അരികെ അകലെ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി പ്രാചീന കവിത്രയങ്ങളും ആധുനിക കവിത്രയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് LSSന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മലയാളവുമായി ബന്ധപ്പെടുത്തി നമ്മൾ LSSന് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക്. പ്രാചീന കവിത്രയങ്ങൾ എന്താ മക്കളെ? പ്രാചീന കവിത്രയങ്ങൾ എന്ന് പറഞ്ഞാല്, പ്രാചീനം എന്ന് പറഞ്ഞാല് കുറെ പഴക്കമുള്ള, മുമ്പുള്ള അല്ലേ? Then കവിത്രയങ്ങൾ എന്ന് പറഞ്ഞാലോ, ത്രയം എന്ന് പറഞ്ഞാല് മൂന്ന്, കവിത്രയങ്ങൾ എന്ന് പറഞ്ഞാല് മൂന്ന് കവികൾ. അപ്പൊ പണ്ട് കാലത്തുള്ള മൂന്ന് കവികളെയാണ് പ്രാചീന കവിത്രയങ്ങൾ എന്ന് പറയുന്നത്. അവരേത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്? 15-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് പ്രമുഖ കവികളുണ്ട്. ഈ കവികളുടെ കൂട്ടത്തെയാണ് നമ്മൾ പ്രാചീന കവിത്രയങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്താണ് ഒന്ന് പറഞ്ഞു നോക്കിയേ. 15-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് പ്രമുഖ കവികളുണ്ട്. ഈ കവികളുടെ കൂട്ടത്തെയാണ് നമ്മൾ പ്രാചീന കവിത്രയങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ മൂന്ന് കവികളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഏതൊക്കെയാണ് ആ കവികള്? ചെറുശ്ശേരി, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഇനി നമുക്ക് ഓരോ കവികളെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അതോടൊപ്പം തന്നെ LSSന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ചെറുശ്ശേരി. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രമുഖ കവിയാണ് ചെറുശ്ശേരി. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് കൃഷ്ണഗാഥ. നമുക്കതിലെ ഏതാനും വരികൾ പഠിക്കാനില്ലേ? ആ അരികെ അകലെ എന്ന പാഠഭാഗം കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതാരാണ് രചിച്ചിരിക്കുന്നത്? ചെറുശ്ശേരിയാണ്. അപ്പൊ ചെറുശ്ശേരിയുടെ പ്രധാന കൃതി ഏതാണ്? കൃഷ്ണഗാഥയാണ്. കൃഷ്ണഗാഥയുടെ ഐതിഹ്യം നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടോ? കൃഷ്ണഗാഥ എഴുതാൻ നിമിത്തമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമോ? എന്നാ മിസ് ഒരു കഥ പറഞ്ഞു തരാം. കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതിനുശേഷം മിസ് ചോദ്യം ചോദിക്കൂ കേട്ടോ. കൃത്യമായ ആൻസർ പറയൂലേ? കോലത്തിരി നാട്ടിലെ രാജാവായ ഉദയവർമ്മൻ രാജാവിന്റെ സദസ്സിലെ ഒരംഗമായിരുന്നു ചെറുശ്ശേരി. ഒരിക്കൽ ചെറുശ്ശേരിയും രാജാവും ചതുരംഗം കളിക്കുകയായിരുന്നു. തൊട്ടടുത്ത് രാജപത്നിയുമുണ്ട്. രാജപത്നി കുട്ടിയെ തൊട്ടിലാട്ടുകയാണ്. അങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുമ്പോ രാജപത്നി വെറുതെ ഒന്ന് ചതുരംഗ കളത്തേക്ക് കണ്ണോടിച്ചു നോക്കിയപ്പോ രാജാവ് കളിയിൽ തോറ്റു പോകുന്നതായി രാജ്ഞിക്ക് മനസ്സിലായി. ഉടനെ തന്നെ അവര് രാജാവിന് മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ താരാട്ടുപാട്ട് പാടാൻ തുടങ്ങി.
ഉന്തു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 ം
രാജപത്നിയുടെ പാട്ട് കേട്ട് രാജാവിന് കാര്യങ്ങൾ മനസ്സിലാവുകയും രാജാവ് പിന്നീട് കളിയിൽ വിജയിക്കുകയും ചെയ്തു. ഇതിന്റെ സ്മരണാർത്ഥം പിന്നീട് രാജാവ് ചെറുശ്ശേരിയെ കൊണ്ട് റാണി അന്ന് പാടിയ ആ പാട്ടിന്റെ ഈണത്തിൽ ഒരു കവിത രചിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെറുശ്ശേരി രചിച്ചിട്ടുള്ള ആ കവിതയാണ് കൃഷ്ണഗാഥ. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ മക്കളെ? എങ്കിൽ മിസ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൃഷ്ണഗാഥ രചിച്ചതാര്? ആരാ മക്കളെ കൃഷ്ണഗാഥ രചിച്ചത്? ചെറുശ്ശേരി. Then second question, ഗാഥ എന്ന വാക്കിനർത്ഥം എന്താണ്? അപ്പൊ നമ്മൾ കൃഷ്ണഗാഥ എന്ന് പറഞ്ഞു അല്ലേ കൃതിയുടെ പേര്. അതിലെ ഗാഥ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്തായിരിക്കും ഗാഥ എന്ന വാക്കിന്റെ അർത്ഥം? ഗാഥ എന്ന വാക്കിന്റെ അർത്ഥം പാട്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ കൃഷ്ണഗാഥയുടെ മറ്റൊരു പേരെന്ത്? കൃഷ്ണഗാഥ എന്നതിന്റെ മുഴുവൻ അർത്ഥം എന്തായിരിക്കും വരിക? അതാണ് കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര്. എന്താണ്? കൃഷ്ണ പാട്ട്. Then next question, Krishnagatha രചിക്കാൻ നിമിത്തമായ വിനോദമേത്? അപ്പൊ നമ്മൾ കഥയിൽ പറഞ്ഞു രാജാവും ചെറുശ്ശേരിയും കളിച്ചോണ്ടിരിക്കുകയാണ് എന്നില്ലേ? എന്തായിരുന്നു അവർ കളിച്ചോണ്ടിരുന്നത്? ചതുരംഗ. അപ്പൊ കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? ചതുരംഗം. Then Udayavarma രാജാവിന്റെ സദസ്യനായിരുന്ന പ്രാചീന കവിത്രയം ഏത്? ആരായിരുന്നു മക്കളെ ഉദയവർമ്മ രാജാവിന്റെ സദസ്യൻ? Answer is Cherusseri. Then ഏതു രാജാവിന്റെ സദസ്യൻ എന്ന നിലയിലാണ് ചെറുശ്ശേരി അറിയപ്പെട്ടിരുന്നത്? ഏത് രാജാവിന്റെ സദസ്സിലെ അംഗം എന്ന നിലയിലാണ് ചെറുശ്ശേരി അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഉദയവർമ്മൻ. എന്താണ് കൃഷ്ണഗാഥയിൽ വിവരിച്ചിരിക്കുന്നത്? കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണഗാഥയിൽ രചിച്ചിരിക്കുന്നത്, കൃഷ്ണഗാഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ വിവരിച്ചിരിക്കുന്ന കാവ്യമേത്? ഈ രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കും. ഏതാണ്? കൃഷ്ണഗാഥ. ഇനി കൃഷ്ണന്റെ ജനനം മുതലുള്ള കാര്യങ്ങളും സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളും അല്ലേ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ ജ്യേഷ്ഠന്റെയും അമ്മയുടെയും ഒക്കെ പേരുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠന്റെ പേരെന്ത്? എന്താണ് മക്കളെ? Answer is Balaraman. Then ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരോ? ശ്രീകൃഷ്ണയുടെ അമ്മയുടെ പേരെന്താണ്? യശോദ. Then next question, 10 തലയുള്ള കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള സർപ്പം താമസിച്ചിരുന്നത് ഏത് നദിയിലാണ്? ഏത് നദിയിലാണ്? കാളിന്ദി നദിയിലാണ് കേട്ടോ.
അങ്ങനെയെങ്കിൽ ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്താ ആൻസർ എഴുതാ? കൃഷ്ണഗാഥ രചിച്ചത് ചെറുശ്ശേരിയാണ്. അപ്പൊ ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Answer is Cherusseri. ഇനി രണ്ടാമത്തെ പ്രാചീന കവിത്രയത്തെ പരിചയപ്പെടാം. ആരാണ് മക്കളെ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്ന ഒരു പ്രധാന കവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പൊ മറന്നു പോകരുത്, ചെറുശ്ശേരി 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ച കവിയാണ്. എന്നാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനോ 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്നതായാണ് കരുതപ്പെടുന്നത്. മലയാള ഭാഷയുടെ പിതാവ് എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ മക്കളെ നന്നായി ശ്രദ്ധിക്കുക, LSSന് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മലയാള ഭാഷയുടെ പിതാവ് ആര്? ആരാണ് മക്കളെ മലയാള ഭാഷയുടെ പിതാവ്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. Then അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. അപ്പം മറന്നു പോകരുത്, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നു. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? അധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. നെക്സ്റ്റ് പ്രാചീന കവിത്രയം ആരാണ് മക്കളെ? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോ തന്നെ നമ്മളെ മൈൻഡിൽ ആദ്യം ഓടിയെത്തേണ്ടത് എന്താണ്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്നുള്ള ക്വസ്റ്റ്യൻ എന്താ ആൻസർ വരിക? കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയത്തിലെ മൂന്നാമത്തെ കവിയായ കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് കല്യാണ സൗഗന്ധികം. അപ്പൊ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചും പഠിച്ചില്ലേ മക്കളെ? ഇനി മിസ് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗാഥാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ചെറുശ്ശേരിയാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത് കേട്ടോ. പിന്നെയോ കുഞ്ചൻ നമ്പ്യാരുടെ പ്രധാന കൃതി ഏത്? ഏതാണ് പ്രധാന കൃതി? കല്യാണ സൗഗന്ധികം. അപ്പൊ നമ്മൾ പ്രാചീന കവിത്രയങ്ങളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. ഇനി നമുക്ക് ആധുനിക കവിത്രയങ്ങളെ കുറിച്ച് കൂടി പഠിക്കാം. ആധുനിക കവിത്രയം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജീവിച്ചിരുന്ന മൂന്ന് മഹാകവികളെയാണ് ആധുനിക കവിത്രയം എന്ന് പറയുന്നത്. ആരൊക്കെയാണവർ? കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
അപ്പൊ നമുക്ക് ഇവരെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്ന് പഠിച്ചു വെക്കുക. ആശാൻ എന്ന് പറഞ്ഞാൽ ആരാണ് മക്കളെ? കുമാരനാശാൻ. ഉള്ളൂർ എന്ന് പറഞ്ഞാല് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. Then Vallathol, Vallathol Narayana Menon. അപ്പൊ ആദ്യത്തെ കവിയെ പരിചയപ്പെടാം. ആരാണ്? കുമാരനാശാൻ. 20-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട ഒരു കവിയാണ് കുമാരനാശാൻ. ആശാൻ എന്ന തൂലികാ നാമത്തിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത. അപ്പൊ മക്കളെ, കുമാരനാശാനെ കുറിച്ച് പഠിച്ചില്ലേ? ഇനി മിസ് ഒരു ചോദ്യം ചോദിക്കാം. മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ കവി ആര്? ഇത് LSSന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ് മക്കളെ മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ കവി? കുമാരനാശാൻ. മറന്നു പോവരുതേ, കുമാരനാശാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആശാൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന മലയാള കവി ആര്? ആരാണ് മക്കളെ? കുമാരനാശാൻ. നെക്സ്റ്റ്, കുമാരനാശാന്റെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഉത്തരം വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത. വള്ളത്തോൾ നാരായണ മേനോൻ. 20-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട മറ്റൊരു കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ആണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. അപ്പൊ നമുക്ക് LSSന് ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? ആരാണ് മക്കളെ? വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് എന്റെ ഗുരുനാഥൻ, ചിത്രയോഗം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ. എന്റെ ഗുരുനാഥൻ എന്ന അദ്ദേഹത്തിന്റെ കവിതയിൽ അദ്ദേഹം ഗുരുനാഥനായി കാണുന്നത് ആരെയാണെന്നറിയാമോ? ഗാന്ധിജിയെ കുറിച്ചാണ് ഈ കവിതയിലുടനീളം പരാമർശിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായും നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ്. ആധുനിക കവിത്രയത്തിൽ വരുന്ന അവസാനത്തെ ആളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. 20-ാം നൂറ്റാണ്ടിലെ പ്രമുഖ കവിയും പണ്ഡിതനുമായിരുന്നു ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ കേട്ടുപഠിച്ചിട്ടുള്ള ഒരു പാട്ടില്ലേ, കാക്കേ കാക്കേ കൂടെവിടെ എന്ന പാട്ട്. ഈ ഗാനം എഴുതിയത് ഉള്ളൂരാണ്. അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഉമാ കേരളം, കിരണാവലി, ഭക്തിഗീതങ്ങൾ. അപ്പൊ മക്കളെ, നമുക്ക് LSSന് എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ വരിക? കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചതാര്? ആരാണ് രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആധുനിക കവിത്രയങ്ങൾ എന്ന ടോപ്പിക്കിൽ ഓർത്തിരിക്കേണ്ടത്. ആരൊക്കെയാണ് ആധുനിക കവിത്രയങ്ങൾ മക്കളെ?
Kumaranasan, Vallathol Narayana Menon, Ulloor S Parameswara Iyer. അപ്പോൾ മക്കളെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായോ? ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മക്കളെ, പ്രാചീന കവിത്രയത്തിൽ നമ്മൾ വിട്ടുപോയ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. കൃഷ്ണഗാഥ ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? മഞ്ചരി വൃത്തത്തിലാണ്. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ്? ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ്? ഭാഗവതം ദശമസ്കന്ധം. ചെറുശ്ശേരി നമ്പൂതിരി ജനിച്ചത് എവിടെയെന്നാണ് വിശ്വാസം? ഉത്തര കേരളത്തിലെ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്താണ് അദ്ദേഹം ജനിച്ചത്. Next question.
എന്ന താരാട്ടുപാട്ടിന്റെ ഈണത്തിൽ രചിച്ച കാവ്യമേത്? Answer is Krishnagatha.
N കുഞ്ഞുറങ്ങിക്കോൾ എന്ന താരാട്ടുപാട്ട് എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം ആരാണ് മക്കളെ? ആധുനിക കവിത്രയമാണ് അല്ലെ? ആധുനിക കവിത്രയത്തിൽപ്പെട്ട വള്ളത്തോൾ നാരായണ മേനോന്റെ ഒരു താരാട്ടുപാട്ടാണ് എൻ കുഞ്ഞുറങ്ങിക്കോൾ എന്ന Then മിന്നാമിനുങ്ങിന്നുറക്കം വരുന്നില്ലേ കുന്നിൻ മുകളിൽ മിനുമിനുക്കം എന്ന വരികൾ എഴുതിയതാര്?
പാട്ട്.
ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ.
അപ്പൊ ഓക്കെ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.